ഹലോ, പെപ്പർ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉണക്കച്ചെമ്മീൻ കൊണ്ടൊരു ചാറ് കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ളത് ഉണക്കച്ചെമ്മീൻ. കുറച്ച് ഉണക്കച്ചെമ്മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം കാണും. നൂറ് ഗ്രാം ഉണക്കച്ചെമ്മീൻ വേണം. പെരിഞ്ജീരകം വേണം, തേങ്ങ വേണം. ഇത് അരമുറി തേങ്ങ, രണ്ട് പച്ചമുളക്, പിന്നെ മാങ്ങ, മുരിങ്ങക്ക, ഇച്ചിരി വേപ്പില വേണം, മഞ്ഞൾപ്പൊടി, ഇത് വറയ്ക്ക് ആവശ്യമായ ഒരു നാല് വറ്റൽമുളക്, അഞ്ചാറ് ചെറിയ ഉള്ളി, കടുക് വേണം, ഉപ്പ്, എണ്ണ. ഇനി നമുക്ക് ഈ ചെമ്മീനൊന്ന് ഇച്ചിരി വെള്ളത്തിലൊന്ന് കുതിരാൻ വെക്കാം. ഒന്ന് കുതിർത്തെടുക്കാം. ഇതേ സമയം കൊണ്ട് നമുക്ക് മാങ്ങയും മുരിങ്ങക്കോലും ഒന്ന് വൃത്തിയാക്കി അത് കഷ്ണിച്ചൊക്കെ നമുക്ക് എടുത്തിട്ട് കാണാം. നമ്മൾ മുരിങ്ങക്കോലും മാങ്ങയും പച്ചമുളകും ഒരു കതിർപ്പ് വേപ്പിലയും കൂടെ ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കായ്ച്ചെമ്മീൻ വെള്ളത്തിൽ ഇട്ടിരുന്ന കഴുകി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് തേങ്ങ അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം. ചെമ്മീനല്ലേ, അപ്പം നമുക്ക് പെരിഞ്ജീരകം ചേർക്കണം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ നമ്മുടെ മാങ്ങയും മുരിങ്ങക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനോടൊപ്പം തന്നെ കായ്ച്ചെമ്മീൻ നമ്മൾ ചതച്ച് വെച്ചിട്ടില്ലേ, അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടാം. ഇനി ചെമ്മീനും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഉണക്ക ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഒരല്പം കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉണക്ക ചെമ്മീൻ ചിലർ വറുത്ത് നാഴിയുടെ ഇത് വെച്ച് ഇങ്ങനെ ഉരുട്ടി അതിൻ്റെ കൊമ്പും തലയൊക്കെ വേർതിരിച്ചെടുത്തിട്ട് കറി വയ്ക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ അത് അതിനേലും ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ ചതച്ച് കറി വയ്ക്കുമ്പം. നമുക്ക് തീ കുറച്ചിട്ടുണ്ട്, അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് അരയണം. നമുക്കിനി കൈയെടുക്കാണ്ട് ഇതൊന്ന് ഇളക്കി ഇളക്കി തന്നെ ഈ അരപ്പിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാം. തിളയ്ക്കരുത്.
നമുക്കൊരു സ്വല്പം വെള്ളം ജാറ് കഴുകി ചേർക്കാം. തേങ്ങാരപ്പായതുകൊണ്ട് ചിലപ്പം ഇരുന്ന് കുറുകിപ്പോവും. നമ്മുടെ ആവശ്യത്തിനുള്ള ഇതിൽ നമുക്ക് ഇളക്കിയെടുക്കാം. നമ്മുടെ ചാറ് കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി വറ താളിച്ചൊഴിക്കണം. തിളച്ച് പോകരുത്, തിളയ്ക്കാതെ തന്നെ നല്ല ആവി വന്നാൽ മതി. നമുക്ക് ഇറക്കി ഇപ്പുറത്തടുപ്പിലോട്ട് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് അപ്പോൾ എണ്ണ തീ ഇച്ചിരി കുറച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് വറ്റൽ മുളകും ചേർത്ത് കൊടുക്കാം, വേപ്പില. ഇതിലേക്ക് നമുക്കൊരു ശകലം മുളക് പൊടി, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നില്ല. എല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് ഇച്ചിരി പുളി കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് പിഴുപുളി ഒരു ശകലം പിഴിഞ്ഞ് ഇതിനകത്ത് ചേർക്കാം. നമ്മുടെ മാങ്ങയ്ക്ക് ചില സമയത്ത് നമുക്ക് കിട്ടുന്ന മാങ്ങയ്ക്ക് പുളി ഉണ്ടാകത്തില്ല, അപ്പോൾ നമ്മുടെ കറി ശരിയാകാതെ വരും. അപ്പോൾ നമുക്ക് ഇച്ചിരി പിഴുപുളി, അതായത് കോൽപ്പുളിയോ നിങ്ങളുടെ അവിടെ എന്താണോ പറയുന്നത് ആ പുളി കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് നമുക്ക് ഈ കറിയുടെ പുളി ബാലൻസ് ചെയ്യാം. ഇപ്പം എനിക്ക് കിട്ടിയ മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിഴുപുളി ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന കറിയാണ്, എന്നാൽ തന്നെ അറിയാൻ മേലാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കുക. അതിൻ്റെ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിൻ്റെ കമൻസ് നിങ്ങളെന്നെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.